രണ്ടാമത് വീണ്ടും ഞാൻ വന്നപ്പോൾ എന്നോടൊപ്പം ഒരാൾ പോലും വന്നിരുന്നില്ല. ഞാൻ നേരെ ഇങ്ങ് വരികയായിരുന്നു. അപ്പോഴും ആകാശമൊന്നും ഇടിഞ്ഞു വീണില്ല, ഭൂമി പൊട്ടിപ്പിളർന്നില്ല, അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. അത് കഴിഞ്ഞ് അതിന് അടുത്ത പ്രാവശ്യം വന്നപ്പോൾ കുറച്ചു പേരെന്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ആകെ എല്ലാ പരിശ്രമങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ആദ്യം മനുവാനുള്ള തടസ്സം, പിന്നീട് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതിയിൽ നിന്ന് വരാനുള്ള അനുമതി കിട്ടിയപ്പോൾ എന്റെ തൂക്കത്തെക്കാളധികം പണം ചോദിച്ചുകൊണ്ടുള്ള ഗവൺമെന്റുകളുടെ തീരുമാനങ്ങൾ, എന്തായാലും അതിനെല്ലാം സർവശക്തനായ നാഥന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട്, അൻവാർശേരിയിലെ പ്രിയപ്പെട്ട മക്കളുടെ പ്രാർത്ഥന കൊണ്ട്, കേരളത്തിലെ മുഴുവൻ സഹോദരങ്ങളുടെയും പ്രാർത്ഥനയും ജാതിമത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും പിന്തുണയും എനിക്ക് കിട്ടി. അതെനിക്ക് കൂടുതൽ ശക്തി പകർന്നു. ഞാൻ വരുന്നില്ല എന്നൊരു തീരുമാനം ഞാൻ പറഞ്ഞത് യഥാർത്ഥത്തിൽ കുറെ പൈസ ഉണ്ടാക്കുക എന്നതിന്റെ ശ്രമകരമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് മാത്രമായിരുന്നില്ല, മറിച്ച് ഞാൻ എങ്ങനെ അത്രയും വലിയ ഒരു വില കൊടുത്ത് വരാൻ തയ്യാറായാൽ ആ വില, വലിയ വില കൊടുത്ത് കിട്ടുന്ന തുച്ഛമായ സ്വാതന്ത്ര്യം അതെനിക്കൊരു പക്ഷേ എന്റെ പ്രിയപ്പെട്ട എന്നെ സ്നേഹിക്കുന്ന നിങ്ങളൊക്കെ പ്രിയ സഹോദരങ്ങൾ, അന്ന് ഒരുപാട് പേര് എനിക്ക് വിവരം തന്നു ഗൾഫിൽ നിന്നൊക്കെ, ഞങ്ങൾ എന്ത് കഷ്ടപ്പെട്ടിട്ടായാലും പൈസ അയച്ചു തരാൻ ഉസ്താദ് പോകണമെന്ന് പറഞ്ഞു. എനിക്കത് കഴിയും, ഒരുപക്ഷെ അങ്ങനെ സഹായിക്കാൻ ആളുണ്ടാവും. പക്ഷേ ഈ രാജ്യത്തിന്റെ നാനാഭാഗത്തും നിസ്സഹായരായ നിരവധി വിചാരണ തടവുകാർ കാരാഗൃഹങ്ങളിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജാമ്യത്തിലാണ്, കൃത്യമായ ജാമ്യം. വളരെ വ്യക്തമായി ഞാൻ എന്റെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരോട് പറയുന്നു, എന്റെ ജാമ്യം മെഡിക്കൽ ഗ്രൗണ്ടിൽ കിട്ടിയ ജാമ്യമല്ല, സമ്പൂർണമായ സ്വതന്ത്ര ജാമ്യമാണ്. ഒരൊറ്റ നിബന്ധനയുള്ളൂ, ബാംഗ്ലൂർ സിറ്റിക്കുള്ളിൽ താമസിക്കണോ, അല്ലാതെ മറ്റൊരു നിബന്ധനകളുമില്ലാത്ത ജാമ്യമാണ്, മെഡിക്കൽ ഗ്രൗണ്ടിലെ ജാമ്യമല്ല. അങ്ങനെ ബാംഗ്ലൂർ സിറ്റിക്കുള്ളിൽ താമസിക്കണം എന്നുള്ള ആ ഒരു നിബന്ധനയിൽ ഒരു ചെറിയ ഇളവ് ചോദിച്ചപ്പോഴാണ് എന്നെ ഇട്ട് മൂടുന്നതിനേക്കാളും കൂടുതൽ പണം ചോദിച്ചത്, എനിക്കൊന്ന് കേരളത്തിലേക്ക് വരാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ പണം കൊടുത്ത് വരുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചത് എന്റെ ഒരാളുടെ കാര്യത്തിന് വേണ്ടി മാത്രമല്ല. അങ്ങനെ ഞാൻ ഒരുപക്ഷെ വന്നാൽ ആ സൃഷ്ടിക്കപ്പെടുന്ന തെറ്റായ കീഴ്വഴക്കം ഇന്ത്യ രാജ്യത്തെ ബഹുശതം വരുന്ന ബഹുസഹസ്രം വരുന്ന നിസ്സഹായരായ ധാരാളം വിചാരണ തടവുകാരെ ബാധിക്കുന്ന ഒരു കാര്യമായി അത് മാറും.
അങ്ങനെ മാറാൻ പാടില്ല, അതിന് ഞാനൊരു കാരണക്കാരനാകാൻ പാടില്ല എന്നതുകൊണ്ടാണ് ഞാൻ ശക്തമായ തീരുമാനമെടുത്തത്. സർവശക്തനായ നാഥന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും കൊണ്ട് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ നിന്ന് അതിശക്തമായ ഇടപെടലുണ്ടായി. സത്യത്തിൽ ഈ രാജ്യത്തിന്റെ യശസ്സുയർത്തുന്ന, നീതിന്യായ സംവിധാനത്തിന്റെ യശസ്സുയർത്തുന്ന, നീതിന്യായ സംവിധാനം എന്ന വിളക്കുമാടം ഇന്ത്യ രാജ്യത്തെ കെട്ടുപോയിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന ശക്തമായ ഇടപെടലാണ് ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ആ അതിശക്തമായ ഇടപെടലിന്റെ ആ ഇടപെടലിൽ എനിക്ക് രണ്ട് സന്തോഷമാണ് ഉണ്ടായത്. ഒന്ന്, പാവങ്ങളായ ആളുകളിൽ നിന്ന് കാശ് വാങ്ങി കൊടുത്ത് നാട്ടിലേക്ക് വരേണ്ട അവസ്ഥ ഒഴിവായി കിട്ടി. അങ്ങനെ ഞാൻ വരുമായിരുന്നുമില്ല. രണ്ട്, ഇതൊരു കീഴ്വഴക്കമാക്കരുത് എന്ന് ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ സുപ്രീം കോടതി ആവശ്യപ്പെടുകയുണ്ടായി. ഇതൊരു കീഴ്വഴക്കമായിട്ടൊരു ഗവൺമെന്റുകളും എടുക്കരുത് എന്ന്. അത് വളരെ ഗൗരവമായ സുപ്രീം കോടതിയുടെ ഒരു ഇടപെടലായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ സർവശക്തന്റെ അനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞു. ഞാൻ ഒരുപാട് സംസാരിക്കുന്നില്ല. എന്റെ ജീവന്റെ തുടിപ്പായ, കരളിന്റെ കാതലായ, ഞാൻ എന്റെ സർവസ്വവും എങ്ങോട്ടാണോ സമർപ്പിച്ചിട്ടുള്ളത് ആ മഹാനായ എന്റെ നായകൻ വിശ്വഗുരു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ അന്ത്യവിശ്രമം കൊള്ളുന്ന പരിശുദ്ധമായ മദീന മുനവ്വറ കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മണ്ണ് അൻവാർശ്ശേരിയുടെ മണ്ണാണ്. ആ അൻവാർശ്ശേരിയുടെ മണ്ണ് എന്റെ ജീവിതവുമായി, എന്റെ ജീവനുമായി, എന്റെ ചരിത്രവുമായി, എന്റെ രക്തവുമായി ഒക്കെ അലിഞ്ഞു ചേർന്ന മണ്ണാണ്. ഇതൊന്നും ഞാൻ നിങ്ങളോട് വിശദീകരിക്കേണ്ട കാര്യമില്ല. ഈ മണ്ണിന്റെ ഈ ഗേറ്റിന്റെ മുന്നിലാണ് ഞാൻ പിടഞ്ഞു വീണത്. ഇവിടെയാണ് എന്റെ വലതുകാൽ പിടഞ്ഞു വീണത്, വലതുകാൽ മുറിച്ചു മാറ്റേണ്ടി വന്നത്. ഈ മണ്ണിലാണ് വിനീതനായ ഞാൻ രക്തമൊലിപ്പിച്ച് കിടന്നത്. എന്റെ ജീവിതത്തിന്റെ എല്ലാ ഉയർച്ചയും വളർച്ചയും എന്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കേണ്ടി വന്ന പ്രതിസന്ധികളും ആ പ്രതിസന്ധികളിൽ നിന്നുള്ള രക്ഷപ്പെടലുകളും വീണ്ടും പ്രതിസന്ധികളും അതിനെല്ലാം ഈ മണ്ണ് സാക്ഷിയാണ്. അൻവാർശ്ശേരിയിലേക്ക് എനിക്ക് എത്താൻ പറ്റുന്നതിന്റെ സന്തോഷം. എറണാകുളത്ത് ഞാൻ ഇറങ്ങുമ്പോൾ എറണാകുളത്ത് എന്റെ വീടുണ്ട്, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. എന്റെ ഭാര്യയും വിവാഹം കഴിക്കാൻ പോകുന്ന മകനും ഒക്കെ അവിടെ ഉണ്ട്. പക്ഷെ ഞാൻ അങ്ങോട്ടല്ല പോയത്. ഞാൻ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ താമസിക്കുന്ന, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ മരണപ്പെട്ടാൽ എന്റെ മയ്യത്ത് അടക്കണമെന്ന് ഞാൻ വസീയത്ത് ചെയ്തിട്ടുള്ള ഈ മണ്ണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയുണ്ട്. ഇതിന് കൃത്യം കാൽ നൂറ്റാണ്ട് മുമ്പാണ് എന്റെ വലതുകാൽ ഇതേ ദിവസം ഓഗസ്റ്റ് ആറാം തീയതിയാണ് എന്റെ വലതുകാൽ ഈ മണ്ണിന്റെ മുന്നിൽ വെച്ച് നഷ്ടപ്പെടുന്നത്, ഈ അൻവാർശ്ശേരിയുടെ മുന്നിൽ വെച്ച് നഷ്ടപ്പെടുന്നത്, ബോംബാക്രമണം ഉണ്ടാകുന്നത്. അതെല്ലാം അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ, ചരിത്രങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. എനിക്ക് ഈ സന്ദർഭത്തിൽ ഒന്നേ പറയാനുള്ളൂ. കരുനാഗപ്പള്ളിയിൽ നിന്ന് കിഴക്കോട്ട് തിരിയുമ്പോൾ കരുനാഗപ്പള്ളി വരെ എത്തുന്നത് വരെ ഒരുപാട് ആളുകൾ നിന്നിട്ടുണ്ട്. അവരൊക്കെ ഒരുപക്ഷെ മഅദനി ഇങ്ങനെ വരുന്നു, ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു, എങ്ങനെയുണ്ട്, എന്താണ് വണ്ടി, വാഹനം, ഇതൊക്കെ കാണാൻ നിന്നവരും ആ കൂട്ടത്തിലുണ്ടാവും.
കരുനാഗപ്പള്ളിയിൽ നിന്ന് കിഴക്കോട്ട് ഞാൻ വരുമ്പോൾ പാതിരാത്രിയിൽ ഈ സമയങ്ങളിലൊക്കെ എന്നെ കാത്തു നിൽക്കുന്ന ഹിന്ദുക്കളായ അമ്മമാരും പെങ്ങന്മാരും ഉണ്ടല്ലോ, അവരാണ് എന്റെ ശക്തി, അവരാണ് ഞാൻ എന്താണ് എന്ന് തെളിയിക്കുന്നത്. അബ്ദുൽ നാസർ മഅദനി എന്ന വിനീതനായ ഞാൻ എന്താണ് എന്ന് തെളിയിക്കുന്നത് ഈ നാടെന്നെ എങ്ങനെ കാണുന്നു എന്നാണ്. ഈ റൂമിൽ, ഇതിന്റെ മുകളിലത്തെ റൂമിൽ ഞാൻ താമസിക്കുമ്പോൾ ഇവിടെ എന്നെ കാണാൻ വേണ്ടി കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെല്ലാം വന്ന ആയിരക്കണക്കിന് ആളുകളിൽ എത്രയോ അധികം ആളുകൾ ഈ രാജ്യത്തെ പാവപ്പെട്ട ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെയായ സഹോദരങ്ങളാണ്. അവരും എന്നെ സ്നേഹിക്കുന്നു, അവരും എന്നെ ഇഷ്ടപ്പെടുന്നു, അവരും എന്നെ പിന്തുണയ്ക്കുന്നു. അതാണ് എന്റെ ശക്തിയും എന്റെ ബലവും. സർവശക്തനായ നാഥന്റെ അനുഗ്രഹമാണത്. അതുകൊണ്ട് ഞാൻ എന്താണ് എന്ന് തീരുമാനിക്കേണ്ടത് എന്നെ അറിയാത്ത, എന്റെ ഭാഷ അറിയാത്ത, എനിക്കറിയാത്ത, എനിക്ക് ഭാഷ അറിയാത്ത ഏതെങ്കിലും നാട്ടിലെ ഏതെങ്കിലും മേലാളന്മാരല്ല തീരുമാനിക്കേണ്ടത്. മറിച്ച് ഈ മണ്ണിന്റെ മണമുള്ള ഇവിടത്തെ മക്കളാണ് തീരുമാനിക്കേണ്ടത് ഞാൻ എന്താണ് എന്ന്. ആരെന്ത് പറഞ്ഞാലും എനിക്ക് ഉറപ്പുണ്ട്, ഈ നാട് എന്നോടൊപ്പമുണ്ട്. എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും എന്നോടൊപ്പം നിന്ന ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും, ജാതി മത ഭേദമന്യേ മുഴുവൻ മനുഷ്യർക്കും, രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ മനുഷ്യർക്കും ഞാൻ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഇന്ന് ഈ സായം സന്ധ്യയിൽ ഒരുപാട് രോഗങ്ങളും പ്രശ്നങ്ങളും ഒക്കെയായിട്ട് ഞാൻ എയർപോർട്ടിൽ ഇറങ്ങി അവിടുന്ന് ഇവിടം വരെ യാത്ര ചെയ്ത് ഇവിടെ എത്തി. എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയാണ്. ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തകർ വളരെ ശക്തമായിട്ട് ഈ വിഷയത്തിൽ അവർ ഇടപെട്ടു. ഈ നാട്ടിലെ ഗവൺമെന്റ് വളരെ ശക്തമായി ഇടപെട്ടു. ഇവിടുത്തെ പ്രതിപക്ഷം വളരെ ശക്തമായി ഇടപെട്ടു. എല്ലാവരും വളരെ ശക്തമായി ഇടപെട്ടു. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു വികാരമായി തീർന്നു ഈ വിഷയം. അതിനുശേഷം എനിക്ക് നിങ്ങളെ കാണാൻ ഇവിടെ എത്താൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് സർവശക്തനായ എന്റെ നാഥന്റെ അനുഗ്രഹമാണ്. എനിക്കുറപ്പുണ്ട് ഞാൻ നിരപരാധിയാണ്. ഇനി ആ നിരപരാധിത്വം തെളിഞ്ഞിട്ട് വീണ്ടും ഈ മണ്ണിലേക്ക് വരാൻ സർവശക്തനായ നാഥൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതിനുവേണ്ടി നിങ്ങളെല്ലാം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ഞാൻ ഇതേ അൻവാർശ്ശേരിയിൽ എനിക്ക് എന്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി വന്നതിന് ശേഷം ഉമ്മായെ കാണാൻ വേണ്ടി, മാപ്പായെ കാണാൻ വേണ്ടി ഞാൻ ഇവിടെ എത്തിയിട്ട് അന്ന് അൻവാർശ്ശേരിയിലെ ഈ പള്ളിക്കുള്ളിൽ വെച്ച് ഞാൻ നമസ്കരിച്ചതിന് ശേഷം ചെയ്ത ദുആ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഞാൻ എന്നെ കുടുക്കപ്പെട്ടിരിക്കുന്ന ആ കേസിൽ എനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള മനസ്സാ വാച കർമ്മണ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ, ഞാൻ ഈ മണ്ണിന് ദോഷം ചെയ്യുന്ന എന്തെങ്കിലും ഈ രാജ്യത്തിന് ദോഷം ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ചെന്നെ ഇനി ഈ മണ്ണിലേക്ക് കൊണ്ടുവരരുത് പടച്ചവനെ എന്നാണ് ഞാൻ ദുആ ചെയ്തത്. അന്ന് നിങ്ങളെല്ലാവരും ആമീൻ പറഞ്ഞു. കേരളത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങളത് കണ്ടു. പക്ഷെ അതിനുശേഷം ഞാൻ വീണ്ടും വന്നു, വീണ്ടും വന്നു, വീണ്ടും വന്നു. എനിക്കുറപ്പുണ്ട് എന്റെ നിരപരാധിത്വം വ്യക്തമായി വരാൻ കഴിയുമെന്ന്. അങ്ങനെ ഞാൻ വരാൻ കഴിയുമെന്നുള്ള എന്റെ പ്രതീക്ഷയാണ് ചിലരുടെയൊക്കെ ഉറക്കം കെടുത്തുന്നതും അവരൊക്കെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ആസൂത്രണം ചെയ്യുന്നതും. എന്തായാലും അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാൻ ഇപ്പോൾ കടക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി എപ്പോഴും പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന മാത്രമാണ് നമ്മുടെ ശക്തി. ഞാൻ അന്ന് വരാൻ വരുന്നില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് ഞാനൊരു ശബ്ദ സന്ദേശം ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു, മർദ്ദിതന്റെ പ്രാർത്ഥനയുടെയും നാഥന്റെയും ഇടയിൽ മറകളില്ല എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പ്രഖ്യാപനമാണ് എന്നെ നിലനിർത്തുന്നത് എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു. മർദ്ദിതന്റെ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായും സ്വീകാര്യതയുണ്ട്. മർദ്ദിതന്റെ പ്രാർത്ഥന ഒരല്പം വൈകിയാലും എന്റെ മാത്രമല്ല, രാജ്യത്തിന്റെ ഏതെല്ലാം ഭാഗത്ത് മർദ്ദനങ്ങളും പീഡനങ്ങളും സഹിക്കുന്നവർ അവർ ഭരണകൂടത്തിൽ നിന്നായാലും സാമ്രാജ്യത്വ ശക്തികളിൽ നിന്നായാലും അതുപോലെ എവിടെ നിന്നായാലും മർദ്ദനങ്ങളും പീഡനങ്ങളും സഹിക്കുന്നവർക്ക് തീർച്ചയായും സർവശക്തനായ ജഗന്നിയന്താവായ തമ്പുരാന്റെ സഹായമുണ്ടാകുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ചു പറയുന്നു, എന്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ മനുഷ്യർക്കും, എന്റെ മുസ്ലിം സഹോദരങ്ങൾ മാത്രമല്ല, ഇവിടെ ഞാൻ ഇങ്ങോട്ട് എത്തുമ്പോൾ ഇവിടെ എത്തുന്നതും ഇവിടെ ഇരിക്കുന്നതും ഈ സദസ്സിലിരിക്കുന്നതും സ്റ്റേജിലിരിക്കുന്നതും ഒന്നും മുസ്ലിം സഹോദരങ്ങൾ മാത്രമല്ല, മനുഷ്യരാണ്. മനുഷ്യൻ ഖുൽ അഊദു ബിറബ്ബിന്നാസ്, മനുഷ്യരുടെ റബ്ബിനോട് ഞാൻ കാവലിനെ തേടുന്നു എന്ന് പറയുക നബിയെ. മലിക്കുന്നാസ്, മനുഷ്യരുടെ രാജാവ്. ഇലാഹിന്നാസ്, മനുഷ്യരുടെ ആരാധ്യൻ. അങ്ങനെ മനുഷ്യൻ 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 എന്ന കൺസെപ്റ്റിന് ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്ത വിശുദ്ധ ഖുർആന്റെ ലൈസ ലിൽ അബിയദി ഫദ്ലുൻ അലൽ അസ്വദി വലാ ലിൽ അറബി ഫദ്ലുൻ അലൽ അജമി ഇല്ലാ ബിത്തഖ്വ. തൊലിയുടെ നിറം കൊണ്ടല്ല, ദൈവഭക്തിയുടെ വർധനവ് കൊണ്ടാണ് മനുഷ്യന്റെ മഹത്വത്തിന്റെ മാനദണ്ഡം നിശ്ചയിക്കുന്നത് എന്ന് ലോകത്തോട് പഠിപ്പിച്ച വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ആ പ്രഖ്യാപനം അത് ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യത്വത്തോട് മനുഷ്യനെന്ന നിലയിൽ മനുഷ്യാവകാശം ലംഘിക്കപ്പെട്ടപ്പോൾ എന്നോടൊപ്പം നിന്ന ഈ നാട്ടിലെ മുഴുവൻ ജാതി മത ഭേദമന്യേയുള്ള മനുഷ്യരോടും ഇവിടുത്തെ മുഴുവൻ പത്രപ്രവർത്തകരോടും മീഡിയ പ്രവർത്തകരോടും രാജ്യത്തിന്റെ ഗവൺമെന്റ്, ഈ സംസ്ഥാനത്തെ ഗവൺമെന്റിനോടും ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളോടും എല്ലാവരോടും എല്ലാ മനുഷ്യരോടും എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി മനമുരുകി പ്രാർത്ഥിച്ച അൻവാർശേരിയിലെ എന്റെ പ്രിയപ്പെട്ട മക്കളോടും ഇവിടുത്തെ പ്രിയപ്പെട്ട ഉസ്താദുമാരോടും ഈ സ്ഥാപനത്തെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്ന ഈ നാട്ടിലെ സഹോദരങ്ങളോടും എല്ലാവരോടും ആത്മാർത്ഥമായി നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്.